താനൂർ കാട്ടിലങ്ങാടി സ്റ്റേഡിയത്തിന്റെ പരിപാലനം താളം തെറ്റിയ നിലയിൽ. ഗ്രൗണ്ടിലെ പുല്ലുകൾ കരിഞ്ഞുണങ്ങി. സ്റ്റേഡിയത്തോട് ബന്ധപ്പെട്ട റൂമുകളെല്ലാം പൂട്ടിയത് കാരണം ചുമതലക്കാർക്ക് പ്രവർത്തികൾ നടത്താൻ കഴിയുന്നില്ലെന്ന പരാതിയാണ് ഉയർന്നിട്ടുള്ളത്. നിർമ്മാണ പ്രവൃത്തിയിൽ അശാസ്ത്രീയതയുണ്ടെന്ന ആരോപണവുമായി നാട്ടുകാരും രംഗത്തെത്തി. താനൂർ കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കോടികൾ ചെലവിട്ട് നിർമ്മിച്ച സ്റ്റേഡിയമാണ് കൃത്യമായ പരിപാലനമില്ലാത്തത് മൂലം നാശത്തിലേക്ക് നീങ്ങുന്നത്. മാസങ്ങളോളം തുറക്കാതെ കിടന്ന സ്റ്റേഡിയം ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് തുറന്നത്. എന്നാൽ സ്റ്റേഡിയത്തോട് ബന്ധപ്പെട്ട റൂമുകളെല്ലാം പൂട്ടിയതിനാൽ സ്റ്റേഡിയത്തിന്റെ ചുമതലക്കാർക്ക് വരാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. നിലവിലെ റൂമുകൾക്ക് പൂട്ടിട്ടത് ആരെന്നത് വ്യക്തവുമല്ല. സ്റ്റേഡിയത്തിലെ പുല്ലുകൾ ഉണങ്ങിയ നിലയിലാണ്. ഇനിയും പരിപാലനം നടന്നില്ലെങ്കിൽ പൂർണ്ണമായും കരിഞ്ഞുണങ്ങും. നിർമ്മാണത്തിലും അശാസ്ത്രീയത ഉണ്ടെന്ന ആരോപണവുമായാണ് നാട്ടുകാർ രംഗത്തെത്തിയത്.
ഏകദേശം 10 കോടി രൂപ ചെലവഴിച്ചിട്ട് ഉണ്ടാക്കിയ സ്റ്റേഡിയമാണ്. മാസങ്ങളായിട്ടുള്ളൂ. അപ്പോഴത്തും ഇത് ഏകദേശം നാശത്തിൻ്റെ വക്കിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് ഈ സ്റ്റേഡിയം. പക്ഷേ ഈ പുല്ലൊക്കെ കംപ്ലീറ്റ് കരിഞ്ഞ് ഏതോ ഒരു മൂന്നോ നാലോ ആളുകൾ വന്ന് പൂട്ടിട്ട് ഇപ്പോൾ ഇതിനൊരു വർഷത്തെ ഇതുണ്ട്, സർവീസുണ്ട്. പക്ഷേ അവർക്ക് വന്നിട്ട് നനക്കാൻ പറ്റുന്നില്ല. ഒരാഴ്ചയായി നനച്ചിട്ട് സ്റ്റേഡിയം പുല്ലൊക്കെ ഉണങ്ങുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ഫിൽറ്റർ വെള്ളം, കുട്ടികളൊക്കെ അവിടെ കുളിക്കുകയാണ്. ഒരുപാട് പ്രശ്നം ആ വെള്ളം കൊണ്ടുണ്ട്. പിന്നെ ഒരു ഏകദേശം 15 ദിവസമായി അത് ക്ലീൻ ചെയ്തിട്ട്. കുട്ടികൾ ഇപ്പം കുളിക്കുന്ന കുട്ടികളുടെ നാലോ അഞ്ചോ കുട്ടികൾക്ക് നീന്തറിയില്ല. ഇപ്പോൾ താനൂരൊക്കെ നടന്ന പോലെ ഒരു സംഭവം എപ്പോഴും പ്രതീക്ഷിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ നാട്ടുകാരുള്ളത്.
യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാതെയാണ് നീന്തൽക്കുളത്തിൽ കുട്ടികൾ കുളിക്കാനെത്തുന്നത്.
വല്ല കുട്ടികൾക്ക് വല്ല അപകടം കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലാരും എന്ത് ചെയ്യില്ല, ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയില്ല. കാരണം നിലവിൽ ഇതാരും ഇത് ഏറ്റെടുത്തിട്ടില്ല. മുനിസിപ്പാലിറ്റിൻ്റെ സംഭവം അതുതന്നെയാണ് ആ വിഷയം. കാരണം അവർക്കത് ഏറ്റെടുക്കാൻ കഴിയില്ല. കാരണം ഇതൊരിക്കലും മുനിസിപ്പാലിറ്റിയിലേക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല. നിലവിൽ ഒന്നുമല്ലാത്തൊരവസ്ഥയിലാണ് ഇത്ര കോടിക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കിയിട്ട് ഈ ഗ്രൗണ്ട് ഇപ്പോൾ നിലവിൽ ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പല രീതിയിൽ ഇപ്പോൾ നാട്ടുകാർ കുട്ടികൾ കയറിയിട്ട് കളിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനിയും അത് നല്ല രീതിയിൽ ഇപ്പോൾ കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. കാരണം പുല്ലൊക്കെ കരിഞ്ഞ്, ഇതിനു മുമ്പ് നല്ല പച്ചപ്പായിട്ടാണ് ഗ്രൗണ്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പുല്ലൊക്കെ കരിഞ്ഞിട്ടുണ്ട്. കുട്ടികൾ നനയ്ക്കാനും ഇതിനോട് ബന്ധപ്പെട്ട നാട്ടുകാർ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും തയ്യാറാണ്. അതിനുള്ള അവസരം ചോദിച്ചപ്പോൾ പല ആൾക്കാർ ആരൊക്കെ ലോക്ക് ഇട്ടിട്ട് പോയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് പറയാം. അപ്പോൾ ഇതിങ്ങനെ കെടുത്തി നശിപ്പിക്കാതെ അതിൻ്റെ വേണ്ട വിധത്തിലുള്ള കൈകാര്യങ്ങൾ ചെയ്തിട്ട് അത് ജനങ്ങൾക്കും ഈ സമൂഹത്തിനൊക്കെ ഉതകുന്ന രീതിയിലാക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അടച്ചിട്ട ഗേറ്റ് ചാടിക്കടന്നാണ് കുട്ടികൾ കുളിക്കുന്നത്. ഇതിലെ വെള്ളവും മാറ്റിയിട്ട് മാസങ്ങളായെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്.
ഇവിടെ സ്ലാബൊക്കെ വെച്ചിട്ട് കുട്ടികളൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ സ്വിമ്മിംഗ് പൂളിൽ ഫിൽറ്റർ ചെയ്യാത്തതുകൊണ്ട് കുട്ടികൾക്കൊക്കെ രോഗം വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഈ ചാവി വരെ ഞങ്ങൾ ഇവിടെയൊക്കെ നനച്ചോളാം, ഗ്രൗണ്ടൊക്കെ നനച്ചോളാം.
ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നനച്ചു.